ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമൊക്കെ അല്ലേ? നമ്മുടെ ആദം ബേബി ഇന്ന് ഇവിടെ നല്ല കുറുമ്പം കൂട്ടനായിട്ട് ഇരിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് വലിയ നങ്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ നാളുകളെ ഇങ്ങനത്തെ നങ്കിനെ കിട്ടിയിട്ട്. ഇനി നന്നാക്കി വറക്കട്ടെ കേട്ടോ.
ശരിക്കും ഇതല്ല, ഇതിനേക്കാളും വലിയ നങ്കുണ്ട് കേട്ടാ. അമ്മച്ചി ഇത്ര വലിയ നങ്കിനെ കണ്ടിട്ടുള്ളൂ എന്നുള്ളൂ.
നമ്മൾ പറയുന്നുണ്ട് ഗൾഫിലൊക്കെ ഇതിനും വലിയതാണ്, വലിയതുകളുണ്ടാവും.
വലിയ
പക്ഷെ നമ്മളങ്ങനെ മാർക്കറ്റിൽ നിന്നും പോകണില്ല, അതൊന്നും കാണലില്ല.
ദേ നമ്മള് നങ്ക് വാങ്ങിണ്ട്. ഇവിടെ മീൻകാരൻ വന്നപ്പോഴേക്കും ഒരുത്തൻ മീൻ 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 മീൻ.
ഒരുത്തിനെ കൊണ്ട് തൊഴിലില്ല, സദാസമയം മീൻ മീൻ ചിക്കൻ മീൻ മീൻ ചിക്കൻ.
അപ്പൊ മീമി അമ്മാമ്മ പോയി, അല്ല മീൻ പോയി വാങ്ങിയില്ല.
കത്രികയും
മീൻകാരൻ വന്നപ്പോ അമ്മ മീൻകാരനെ ആദം പിടിച്ചു നിർത്തി വാങ്ങിപ്പിച്ചു. അമ്മാമ്മ പെടാണ് ഇപ്പൊ മീൻകാരൻ.
എപ്പോഴെപ്പോഴും മീൻകാരൻ ഞാൻ മീനൊന്നും മേടിക്കണ്ടെന്ന് വെച്ചിരുന്ന. അപ്പൊ അവൻ മീൻകാരനെ പിടിച്ച് അവിടെ നിർത്തി.
മീൻകാരനെ വിളിച്ചു വരുത്തി
അപ്പൊ പിന്നെ മേടിക്കാണ്ട് പറ്റില്ല. പക്ഷെ ഇത്രയും വലിയതായതുകൊണ്ട് ഞാനും മേടിച്ചു.
മീൻ വാങ്ങി.
പിന്നെ
അതം എന്റെ അമ്മാമ്മ മീമി നന്നാക്കണ നോക്കിയേ. മീമി
മീൻ
ആ പോയി. ഇതിന്റെ ഒരു കണക്ഷൻ എവിടെ നിന്നെങ്കിലും ഫസ്റ്റ് പൊളിക്കാൻ കിട്ടി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പൊളിഞ്ഞു പോന്നോളും. അമ്മച്ചിക്ക് പൊളിക്കാറിയോ അത്?
പിന്നെ ഞാൻ മീൻ നന്നാക്കാത്തതല്ല. ഇങ്ങനത്തെ ചെറുതുകൾ കിട്ടാറുണ്ട്, പക്ഷെ ഇത്രയും വലുത് കിട്ടിയിട്ടില്ല കേട്ടാ.
ഹോ ഹോ ഹോ. ഡാ ഈശ്വരാ, അമ്മാമ്മ വിളിച്ചതാ. കൊച്ചിനെ കാണാണ്ട് അമ്മാമ്മക്ക് പറ്റണില്ലേ? ആ ഡാ അമ്മ പൊളിച്ചു നോക്കിയതാ.
ഉടുപ്പൂരി മീമിയുടെ,
ഓരോന്ന് പറഞ്ഞു കൊടുക്ക്. ഇപ്പൊ അവനെടുത്ത് ഉടുപ്പ് വരും.
മീമിയുടെ ഉടുപ്പൂരി കേട്ടാ. ആ ഉടുപ്പൂരി
ഉപ്പ് എന്തായി? സെറ്റായാ? ദേ നമ്മുടെ മീനമ്മച്ചി ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അമ്മച്ചിയുടെ മുടി ഞാൻ കെട്ടി കൊടുത്തത് എങ്ങനെയുണ്ട്? നമ്മുടെ ആദം ബേബി അമ്മാമ്മയുടെ മുടി എടുത്ത് അയച്ചു കളഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു? കെട്ടി കൊടുത്തു. അപ്പൊ ഇങ്ങനെയായി. ആ ദേ മീൻകാരൻ വന്നു. മീൻകാരൻ വന്നൂലോ, മീൻകാരൻ വന്നൂലോ. ഇതാരും മീൻകാരനാ? ചീരി നോക്കണ്ടേ. അപ്പാപ്പനെ, അപ്പാപ്പ ഇന്നലെ വന്നപ്പോ പൊരി കൊണ്ടുവന്നിണ്ടായി. പൊരി കണ്ട? ഇന്നലെ രാത്രി വീട് ഫുള്ള് പൊരിയായിരുന്നു. ഇന്ന് പകലും വീട് ഫുള്ള് പൊരിയാക്കി വെച്ചേക്ക ചേട്ടൻ. ഇന്ന് നമ്മൾ മോര് കറി എന്താ വെക്കണം, മീൻ കറി വെക്കണില്ല. മീൻ വറക്കാന്നുള്ള പ്ലാനാണ് വെച്ചിരിക്കുന്നത്. മീൻ നമുക്ക് ഇത്തിരീശ് ഇത്തിരീശ് എടുത്ത് വറുത്ത് തിന്നാന്ന്. ഈ മീൻ കറി വെക്കണേലും നല്ലത് വറക്കണതാണെന്ന് പറഞ്ഞ് മീൻ വറക്കാനും മോര് ചേമ്പിട്ട് വെക്കാനാണ് ഇന്നത്തെ പ്ലാൻ. പക്ഷേ പ്ലാനിലുള്ള ചേമ്പ് എവിടെയാ അമ്മച്ചി? ആ എവിടെ ചേമ്പ്?
ചേമ്പ് നന്നാക്കിയിട്ട് അവിടേക്കും
പുറത്തെ കവറിലിരിക്കുന്നുണ്ട്. ആ ഇവിടെ ഇരിക്കണ്ട കേട്ടാ, ചേമ്പ് ഇവിടെ ഉണ്ട്. ഇന്ന് മറ്റേ പൊടിച്ചേമ്പ് പോലത്തെ ചേമ്പാണോ?
ദേ ഇനി കുറച്ചും കൂടി വലിയ ചേമ്പ്. ഇത് കണ്ടിച്ചേമ്പാണ്. അന്നുണ്ടായത് കണ്ടിച്ചേമ്പാണ്, പക്ഷെ അത് പൊടിച്ചേമ്പിന്റെ പോലെ ഇരുന്നു എന്നുള്ളൂ. മിഞ്ഞാന്ന് നമ്മുടെ ആദം ബേബി ഒരു ആക്സിഡന്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാനിവിടെ വെള്ളം പകർത്തി വെച്ചത്, വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായി. എന്നിട്ട് ഞാനത് കുറച്ച് വെള്ളം ഞാൻ പച്ചവെള്ളം കൂട്ടി ഞാൻ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് വേറൊരു കപ്പിൽ തിളപ്പിച്ച് വെച്ചു. ഇങ്ങനെ വെച്ച് ഞാൻ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് തിരിഞ്ഞു വെള്ളം കുടിച്ച് ഇങ്ങനെ തിരിഞ്ഞു വഴി അവിടെ വെച്ചത്. ഇവനെന്ത് ചെയ്തു, ആ കപ്പ് പിടിച്ചിങ്ങോട്ട് വലിച്ചു. ഞാൻ കണ്ടില്ല. ഭാഗ്യത്തിന് അത് നെഞ്ചത്ത് കൂടെ എങ്ങനെ വീണെങ്കിൽ കൊച്ചിൻ്റെ അപ്പം തന്നെ ആകെ പൊള്ളിപ്പോയിനെ. ഇവനീ കപ്പ് പിടിച്ച് വലിച്ചപ്പോൾ വെള്ളം കളയാണ്ട് ഇങ്ങനെ കപ്പ് പിടിച്ച് വലിച്ചു. പക്ഷെ ഇവൻ്റെ കൈ പൊള്ളിട്ട് പിന്നെ ഈ കപ്പ് വിട്ടില്ല. അതാണ് വേണ്ടിയിട്ട് കൈയുടെ ഉള്ളത്തിൽ മാത്രം പിടിച്ചു. ഞാൻ പിടിച്ച് മേടിച്ച പിന്നെ കൊച്ചി അത്ര ചൂട് സഹിച്ച് കൊച്ചു നിന്നു.
പിടിച്ചു നിന്നവൻ അത് താഴെ
പൊള്ളിയിട്ടും അവൻ കപ്പുമേന്ന് വിട്ടില്ല. അവൻ വിട്ടിങ്ങി നെഞ്ചത്ത് കൂടെ മൊത്തം പൊള്ളിയനെ, കാലും
കപ്പുമ്പ വിട്ടെങ്കി മേല് ഫുള്ള് പൊള്ളിയനെ. അതുകൊണ്ട് ദൈവം അനുഗ്രഹിച്ചു. അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. കൈ
ഇതിങ്ങനെ അവൻ എത്തിച്ച് ഇങ്ങനെ ഇങ്ങോട്ട് പിടിച്ച് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ഇത് മറിഞ്ഞാ ആകെ പൊള്ളി പോയിരുന്നു. പക്ഷെ മറിയാണ്ട് അവൻ ഇങ്ങനെ പിടിച്ചു.
ഇങ്ങനെ പിടിച്ചു നിന്നവൻ.
അതാണ് കൊണ്ട് രക്ഷപ്പെട്ടു.
അതിന് പറയാ ദൈവത്തിന്റെ അനുഗ്രഹം. അല്ലെങ്കിൽ ഫുള്ള് മേൽ പൊള്ളി നമ്മൾ ആശുപത്രി കൊണ്ടുപോയി. നല്ല തളച്ച വെള്ളമായിരുന്നു. ആ ഇവനെ എത്താലേ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്റെ പൊന്നെ. എത്ത നമ്മളറിയാണ്ടങ്ങ വെച്ച് പോയി കഴിഞ്ഞാൽ ഇവൻ പിന്നാലെ പോയി വലിക്കും ഇത്. എന്നിട്ട് ഞാൻ പൊള്ളിയില്ല. എനിക്ക് തോന്നി ഇവന്റെ കൈമൊക്കെ പൊള്ളിയിട്ട് ഇങ്ങനെ ചുണ്ടിങ്ങനെ ചുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവം ഇത് കുറച്ച് നേരം കഴിയുമ്പോഴേക്കും പോള ഇങ്ങനെ, ഞാൻ വിചാരിച്ചു ഇവന്റെ കൈ ശരിക്കും പൊള്ളിയിട്ടുണ്ടെന്നാ. എന്നിട്ട് തേൻ പുരട്ടി കൊടുത്തു. തേൻ നോക്കി പുരട്ടി കൊടുത്തപ്പോ ആൾ തേനിരുന്ന് നക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി വലിയ പ്രശ്നമൊന്നുമില്ലെന്ന്.
അവന് വേദന സഹിക്കുമോ നല്ലോണം.
അവൻ ഒരു ഇതൊക്കെ മാക്സിമം സഹിക്കാം. അവന്
അതുപോലെ അവൻ വീണാലത് അവൻ അത്ര വേദന എടുക്കണെല്ലാം കരയുള്ളൂ, അല്ലെങ്കിൽ അവൻ മിണ്ടില്ലേ.
അതന്നെ ഒരുവിധമൊക്കെ അവൻ ക്ഷമിച്ച് സഹിച്ച് നിൽക്കും. ഈ മീൻ വറക്കുമ്പോ ഉണ്ടല്ലോ വെളിച്ചെണ്ണ ഇട്ടിട്ട് ഇങ്ങനെ ഇത്തിരി വേപ്പല ഇട്ടാ നല്ലതാ. അതെന്താ വെച്ചാൽ നീങ്ങണില്ലത്. വേപ്പലയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മീൻ വറക്കുന്നത് നല്ല ടേസ്റ്റ് ആയിട്ട്. ഇതില് പക്ഷെ അമ്മച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല, ഇത്തിരി ഒഴിച്ചിട്ടുള്ളൂ. ഒരു പ്രത്യേക ടേസ്റ്റ് വരും മീൻ വറക്കണേന്. ഒരുത്ത നോക്കിയേ, കാണിക്കണ നോക്കിയേ. ദേ ഇന്ന് അമ്മിച്ചി കായ വറക്കാൻ വേണ്ടി കായ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അമ്മിച്ചി ദേ കായ വറുത്തോട്ടെ. നമ്മുടെ വീഡിയോയില് മിക്ക ദിവസവും കായ വറക്കൽ പരിപാടി കാണുന്നുണ്ടല്ലോ ഇപ്പൊ. ആദ്യം തിന്നണ കാരണായിട്ടാ വറക്കണേ. നമ്മുടെ ഇന്നത്തെ കറികൾ ദേ നോക്കിയേ, നങ്ക് വറുത്തത്, പിന്നെ ദേ നല്ല വെണ്ടയ്ക്ക ഉപ്പേരി, പിന്നെ ഇന്നലത്തെ മീൻ കറി, പിന്നെ ദേ നമുക്ക് കടുമാങ്ങച്ചാറുണ്ട്, പിന്നെ ദേ നമുക്ക് മോര് കറി വെച്ചിട്ടുണ്ട്, ദേ പിന്നെ ചോറ് തിളപ്പിക്കുന്നുണ്ട്. ദേ അമ്മച്ചി ഇവിടെ അടുക്കള ക്ലീൻ ചെയ്യുന്നുണ്ട്.
ഇതാണ് നമ്മുടെ ഉണ്ണി. നിങ്ങളാരും ഇതുവരെ നമ്മുടെ ഉണ്ണിയുടെ മുഖം കണ്ടിട്ടില്ല. അപ്പൊ ഇന്ന് നിങ്ങളെല്ലാവരെയും ഞാൻ കാണിക്കാൻ വിചാരിക്കും.
സർപ്രൈസ്.
ആ, ഇന്ന് കാണിക്കാന്ന് വിചാരിച്ചു. കാരണം കുറച്ചങ്ങടെ ആയിട്ട് കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇത്ര നാൾ കാണിക്കാണ്ടിരുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഉണ്ണീട്ടാ.
ചേട്ടനെ കണ്ടിട്ട് ചേച്ചി.
ജനിച്ചപ്പോ കുഞ്ഞിതല്ല, വെയിറ്റും കുറവായിരുന്നു. അപ്പൊ കുറച്ചും കൂടി ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണിക്കുമ്പോ ഒരു രസം ഉണ്ടാവില്ലേ, അതുകൊണ്ടാണ് ട്ടാ കാണിക്കാണ്ടിരുന്നത്. കുഞ്ഞു നോക്കി, എല്ലാവർക്കും ഹായ് കൊടുത്തേ. Hi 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 കൊടുക്കടാ കുഞ്ഞോ. നമ്മുടെ ഉണ്ണിക്ക് ഇപ്പൊ 4 മാസമായിട്ടേ. ഇവൻ കമന്ന് പോയി തുടങ്ങി, ഇങ്ങനെ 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 എഴഞ്ഞു പോയി തുടങ്ങി, തലയൊക്കെ ചെറുതായിട്ട് ഉറച്ചു തുടങ്ങി. അപ്പൊ അങ്ങനെ ഇങ്ങനെ എഴഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് താഴ്ത്തി കിടത്താൻ പറ്റില്ല. താഴ്ത്തി കിടത്തി നമ്മുടെ ചേട്ടൻ പെട്ടെന്ന് വന്ന് ആക്രമിക്കും. അതുകൊണ്ട് നമ്മൾ താഴ്ത്തി കിടത്താറില്ല. താഴ്ത്തി കിടത്തും, പക്ഷെ ആളെ കൂടി ഇരിക്കണം, അല്ലെങ്കിൽ ചേട്ടൻ പണി പാളിക്കും. അല്ലടാ അല്ലടാ തക്ക, ഒരു ഹായ് കൊടുത്തല്ല അവർക്കും. Hi hi hi.
ദേ, കുറുമ്പൻകൂട്ടം ഇവിടെ ഇരുന്ന് കാണിക്കണ പണികൾ നോക്കിയേ, നോക്കിയേ. കുറുമ്പൻ ചേട്ടൻ ഇരുന്ന് കാണിക്കണ പണികൾ.
കൂമൻ ചേട്ടൻ, കൂമൻ ചേട്ടൻ നോക്കി നോക്കി, ഉണ്ണി നോക്കി, ഉണ്ണി നോക്കി, ഉണ്ണി നോക്കി.
ഇങ്ങോട്ട് നോക്ക്. വാവേനെ വിളിച്ചേ. ഉമ്മ കൊടുക്കവന്.
ഉണ്ണോ ഉമ്മത്തെ ഉമ്മത്തെ. അയ്യോ
ചൊറിയോട്ടോ നിനക്ക്.
ദേട്ടാ, അമ്മാമ്മയും മോനും ഓൺ the frame. ഇത് അമ്മാമ്മ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ് കേട്ടാ, അല്ലേ കുഞ്ഞു? ഉണ്ട് നോക്കാട്ടിങ്ങട്
താട്ട് വിച്ചേ. ഇതേനാ. താട്ട് വിച്ചേ, താട്ട് വിച്ചേ, താട്ട് വിച്ചേ.
ചേട്ടന്റെ
ഉണ്ണിനെ വിളിച്ച് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ദേക്ക്, ഇങ്ങോട്ട് നോക്ക്.
കുഞ്ഞിനെ നോക്കടാ, അടുത്തക്കുടൂ.
വാ, ചേട്ടൻ്റെ മടിയിൽ വെച്ചേരോട് ഇരിക്ക്.
ചേട്ടോടിരിക്കി.
ഇവിടെ ഇരിക്ക്.
ചേട്ടന് ഭയങ്കര ഇഷ്ടായിട്ടാ മടിയിൽ വെക്കുന്നത്.
കേറി ഇരിക്ക്, കേറി ഇവിടെ കേറി. ഇതുമ്മ ഇത് ഇങ്ങോട്ട് നോക്ക്.
അമ്മ എന്തിനാ?
ഇതുമ്മ ഇതുമ്മ അവസാനം മതി, പ്രസംഗം അടിക്കണ്ട.
എന്റെ ദൈവമേ, ദേ ചേട്ടന്റെ മടിയിൽ ഇത്താൻ പോണ്ടാ.
വിച്ചേ.
അത് നോക്ക് നോക്ക് നോക്ക്.
അത വിളിക്ക്, അത വിളിക്ക്. അപ്പൊ ചിച്ചു. ആ ആ ഉണ്ണി, ഉണ്ണിനെ വിളിക്ക്.
ചേട്ടൻ വിളിച്ച അപ്പ ചിരിക്കും. ഒരുത്ത കല്ലെടുത്തെറിയാൻ പോണ്ടന്നെ.
അമ്മ മുന്നിട്ട് കാണിക്കണേ. വാ, അടുത്ത ഉണ്ണി വായോ, അടുത്ത ഉണ്ണി വായോ. ഇതാണ് അടുത്ത ഉണ്ണി. അയ്യോ, അടുത്ത ഉണ്ണീനെ എടുക്കാൻ കൂടെ മതി.
ആദ്യത്തെ ഉണ്ണി.
ഇതാണ് അടുത്ത ഉണ്ണി, ഇത് ആദ്യത്തെ ഉണ്ണി. ഇതാരാന്നറിയോ? ആരാന്നറിയോ? നിന്റെ പേരെന്താ? പേര് പറഞ്ഞേ. ഇതെന്താ നമ്മുടെ ആദം പറഞ്ഞേ. ആദം എന്ന് പറയും. ഒരു ഉമ്മ നോക്കി. ഉണ്ണീനെ എടുത്ത പോലെ ആദത്തിനെ എടുക്കട്ടെ, ഉണ്ണീനെ എടുത്ത പോലെ ആദത്തിനെ എടുക്കട്ടെ, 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 ഡുംബുടുകര ഡുംബുടുകര എടുക്കട്ടെ. മധുരസേവ എന്താ തിന്നണേ? മധുരസേവ എന്താ ചെയ്യണേന്നറിയോ? എന്റെ മധുരയില്ലേ, അത് ചപ്പ ഈ കോലില്ലേ മറ്റെറിയില്ലെറിയ. അല്ലാതെ അതിന്റെ പരിപാടി അതാ. മധുരസേവ ചപ്പിയിട്ട് അതങ്ങോട്ട് എറിഞ്ഞളയാ. സാധനം ആവശ്യമില്ലാത്ത സാധനം എന്തിനാ വെറുതെ തിന്നണം? ഒന്ന് കൊച്ചത് എറിഞ്ഞളയുള്ളൂ. കളിച്ചേ, കളിച്ചോടെ പൊന്നോ, കളിച്ചോടെ കുട്ടാപ്പി. നമ്മുടെ പൊന്നെവിടെയാണ്? നമ്മുടെ കുഞ്ഞെവിടെയാണ്? ഇങ്ങോട്ട് പറ്റ് പോർട്ടെ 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 പറഞ്ഞ വണ്ടി വണ്ടി പോർട്ടെ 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 പറയടാ. കുഞ്ഞുട്ടാപ്പി ചക്കട് വിട്ടേ, ആട് ചക്കട് വാവേ, ആടാ നമ്മടെ പൊന്നു. ഡാ തെക്കാ, നിന്റെ ചേട്ടൻ കാണിക്കണോടാ അമ്മേനെ പാത്രം. ആ കുഞ്ഞു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മറക്കാണ്ട് കമന്റ് ചെയ്യുക.
ബൈ ബൈ പറ, തിരക്ക് പിടിച്ച് പോളോ.
അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഫോൺ തട്ടി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഇപ്പുറത്തുനിന്ന് ബൈ പറ, ഇങ്ങോട്ട് വാ.
Tata, bye bye, see you. അപ്പുറത്ത് പോയി നിന്നിട്ട് okay bye bye see you. ഉണ്ണി ആ ഓക്കെ കൊടുത്തേ, ബൈ ബൈ ഓത്തേ, bye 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 ഉമ്മ.
Bye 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 bye. Subscribe, like, support, share പറയ്.
ഉമ്മ തടാ.
ഇങ്ങോട്ട് വാ.